ദുൽഖർ സൽമാന്റെ ഏറ്റവും പുതിയ സിനിമ കാന്ത ശരിക്കും ആരുടെ കഥയാണ്? 1950-കളിലെ മദ്രാസിനെ ബേസ് ചെയ്ത് വരുന്ന സിനിമ പറയുന്നത് ഇന്ത്യയുടെ ആദ്യ സൂപ്പർ സ്റ്റാറായ MKT, MK Thyagaraja ഭാഗവതരുടെ കഥയാണെന്നാണ്, അദ്ദേഹത്തെ ഇൻസ്പയർ ചെയ്തു വരുന്നതെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ റൂമറുകളുള്ളത്. ഒരു സിനിമയാകാൻ മാത്രം എന്താണ് ഇന്ത്യയുടെ ആദ്യ സൂപ്പർ സ്റ്റാർക്ക് സംഭവിച്ചത്? MGR, Rajinikanth, Amitabh Bachchan പോലെ വലിയൊരു ക്രൗഡ് ഉണ്ടാക്കിയ ഇദ്ദേഹത്തിന് ഇന്നത്തെ കാലത്ത് എല്ലാവരിലും അറിയപ്പെടാതെ പോയത് എന്തുകൊണ്ടാവും? പറഞ്ഞുതരാം. 1930-കളിലെ തമിഴ് സിനിമയുടെ വളർച്ച കാലത്ത് സിനിമയിലേക്ക് വന്ന ഗായകനായ MKT വളരെ പെട്ടെന്നാണ് ജനങ്ങൾക്ക് സിനിമയിലൂടെ പ്രിയപ്പെട്ടവനായത്. അദ്ദേഹം ഒരു ഗായകനായിരുന്നതും അന്നത്തെ കാലത്ത് ഒരു പ്ലസ് ആയിരുന്നു. ആദ്യ സിനിമയായ പവലക്കൊടി തന്നെ സൂപ്പർ ഹിറ്റ്. പിന്നീട് 1960 വരെ അഭിനയിച്ച 14 സിനിമകളിൽ 10ഉം സൂപ്പർ ഹിറ്റ് ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ 1944-ൽ ഇറങ്ങിയ ഹരിദാസ് എന്ന ചിത്രം 3 വർഷത്തോളം തിയേറ്റർ നേടി റെക്കോർഡിട്ട സിനിമയാണ്. എന്നാൽ എന്ന് തൊട്ടാണ് ഇദ്ദേഹത്തിന്റെ തകർച്ചകൾ സംഭവിക്കുന്നത്? CN Lakshmikanthan എന്ന ജേർണലിസ്റ്റ് ഇയാളുടെ മാഗസീനിലെ ഫിലിമുകളിലെ ഗോസിപ്പുകളും റൂമറുകളും ന്യൂസുകളുമൊക്കെയാണ് വന്നിരുന്നത്. നമ്മൾ സിനിമകളിലൊക്കെ കേട്ടിട്ടുള്ള പോലെ ഒരു മഞ്ഞപത്രം സെറ്റപ്പ്. സിനിമാ താരങ്ങളുടെ അഫയേഴ്സ് എല്ലാം പബ്ലിക്കാക്കി. ചിലപ്പോഴൊക്കെ കാശിന് വേണ്ടിയിട്ടും നെഗറ്റീവ് കഥകൾ പ്രചരിപ്പിച്ചിരുന്നു ഇയാൾ എന്നും പറയുന്നു. ഇതെല്ലാം സിനിമാ ലോകത്ത് ലക്ഷ്മികാന്തന് ശത്രുക്കൾ ഉണ്ടാക്കിയിരുന്നു, പ്രൊഡ്യൂസേഴ്സ്, ആക്ടേഴ്സ് ഉൾപ്പെടെ. നടന്മാരുടെ പരാതിയെ തുടർന്ന് ഗവൺമെന്റ് ഇയാളുടെ മാഗസിൻ ബാൻ ചെയ്തു. പക്ഷെ ഇയാൾ ഇത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. MKTയെ പറ്റിയും കൊമേഡിയനായിട്ടുള്ള NS Krishnan ഉൾപ്പെടെയുള്ളവരെ പറ്റി സ്റ്റോറീസ് ഫേക്ക് ആയിരിക്കാം, അല്ലായിരിക്കാം, അതിന് കൂടെ റൂമറുകളൊക്കെ പരത്താൻ തുടങ്ങി വീണ്ടും. അങ്ങനെ 1944-ല് ലക്ഷ്മികാന്തൻ ആക്രമിക്കപ്പെടുകയാണ്. അയാൾക്ക് കുത്തേൽക്കാണ്. അത് സീരിയസ് ആകുന്നു. ആശുപത്രിയിൽ അയാൾ മരണമൊഴിയായിട്ട് പോലീസിനോട് പല പേരുകളും പറഞ്ഞു. 2 ആഴ്ചയ്ക്ക് ശേഷം ഈ കേസിൽ MKTയെയും NS കൃഷ്ണനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇൻഡസ്ട്രിയിലുള്ള മറ്റു പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. സൂപ്പർ സ്റ്റാർ കൊലക്കേസ് പ്രതിയായി 2 വർഷവും 8 മാസവും ജയിൽവാസം. MKTയുടെ ഫിലിം പ്രൊജക്ടുകൾ മുടങ്ങി, പ്രൊഡ്യൂസേഴ്സ് പിൻവാങ്ങി. 1944-ൽ ഇറങ്ങിയ അദ്ദേഹത്തിന്റെ ഹരിദാസ് എന്ന ചിത്രം 3 വർഷത്തോളം നിറഞ്ഞോടിയ ചിത്രത്തിന്റെ പോസ്റ്ററുകളിൽ നിന്ന് അയാളുടെ പേര് നീക്കം ചെയ്യപ്പെട്ടു. 2.5 വർഷത്തിന് ശേഷം തെളിവുകളുടെ അഭാവത്തിൽ MKT jail മോചിതനായെങ്കിലും അയാൾക്ക് പിന്നീട് അയാളുടെ പഴയ ഫെയിം തിരിച്ചു പിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. സിനിമകൾ ഇറങ്ങിയെങ്കിലും വിജയിച്ചെങ്കിലും പരാജയമായിരുന്നു കൂടുതൽ ജീവിതത്തിലും സിനിമയിലും. കാരണം സിനിമയുടെ സ്റ്റൈലിൽ ഒരുപാട് വ്യത്യാസം വന്നിരുന്നു, കാഴ്ചക്കാരും വ്യത്യാസപ്പെട്ടു. 1959-ല് തന്റെ 49-ാമത്തെ വയസ്സിൽ MKT മരണപ്പെട്ടു. സ്ട്രെസ്, ഹാർട്ട് ഇഷ്യൂസ് എല്ലാം ഇദ്ദേഹത്തെ നല്ല രീതിയിൽ ബാധിച്ചിരുന്നു എന്ന് പറയുന്നു. താരപരിവേഷമില്ലാതെ മരിച്ച first super star of Indian cinema MK Thyagaraja Bhagavathar.